അപ്പോൾ പിന്നാമ്പുറ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഓരോ ടേക്കും നമ്മൾ എടുക്കണത് ഇതേപോലെയുള്ള മക്കളെ വെച്ചിട്ട് എടുക്കുമ്പോൾ എത്ര പ്രാവശ്യം നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് വേണമെന്നറിയോ, ഒന്ന് എഡിറ്റ് ചെയ്തൊക്കെ ഒന്ന് എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ മക്കളെ വെച്ചിട്ട് എടുക്കുമ്പോൾ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോയും നമ്മൾ ചെയ്യണത്. അത് അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും ഒന്ന് നമ്മളെ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ല വീഡിയോ ഒക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അല്ലാത്തവർ കാണണ്ട, നമ്മൾ നിർബന്ധിക്കണില്ല. പിന്നെ അതെ, നമ്മുടെ സുടുമോൻ ദേ കണ്ടെന്ന് ഹാപ്പിയാണ് കേട്ടോ. ഇന്നലെ ഇപ്പോൾ സ്കൂൾ വരെയൊക്കെ ഒന്ന് യാത്രയൊക്കെ ചെയ്തപ്പോൾ സുടുമോന് ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ മൂന്നാല് ദിവസത്തേക്ക് അപ്പോൾ ആള് ഹാപ്പിയാണ്. എന്തെങ്കിലും ഒരു ചെറിയൊരു യാത്രയിൽ അവന് ചെയ്യണം എന്നുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വലുതായി പിന്നെ അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകല് കുറവാണല്ലോ, എടുക്കാനായിട്ട് ഒന്നാമത്തെ കാര്യം പറ്റില്ല. അപ്പൊ പിന്നെ ചേട്ടനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിലുമില്ല. അപ്പൊ ആള് വരുമ്പോഴാണൊന്ന് പുറത്തേക്കൊക്കെ കൊണ്ടുപോകണത് കേട്ടോ. അപ്പൊ എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, തന്നെ കൊണ്ട് തന്നെ പറ്റില്ല. നമ്മൾ കുറച്ച് നേരം എടുക്കണ പോലെ അല്ലല്ലോ, നമുക്ക് അധികം നേരം എന്തെങ്കിലും തോളിലിട്ട് നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അത് പിന്നെ ഇരിക്കുക, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇരിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ ഇവൻ ഇരുന്നും തരില്ല, അതാണ് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. ഇനിയിപ്പോ അച്ഛൻ വന്നിട്ട് വേണല്ലേ പുറത്തേക്കൊക്കെ പോവാൻ? ഏ അച്ഛൻ വന്നിട്ടല്ലേ പോവുള്ളൂ സുടുമോൻ? ആ, അച്ഛൻ വന്നിട്ടാണ് സുടുമോൻ പോവുള്ളൂ കേട്ടാ.
ആ അമ്മേനെ അമ്മയ്ക്ക് എടുക്കാൻ പറ്റില്ല അല്ലേ അധികം നേരമൊന്നും അല്ലേ?
കണ്ട നല്ല കുറുമ്പനാണ് കേട്ടോ. അതേ കണ്ട കൈ ഞാൻ പിടിച്ചതാണ്. അവനെ മാന്തലും പിടിക്കലും തലയിൽ പിടിക്കാനാണ് ഈ ശക്തി എടുത്ത് ശക്തി എടുത്ത് ഇങ്ങോട്ട് വരുന്നത്.
അല്ലേ? അമ്മയുടെ തലമുടിമ്പോ പിടിക്കാനല്ലേ ഈ ശക്തി എടുത്ത് വരുന്നത്? ആ നിന്റെ പോലെ വെട്ടിയാലോ എന്നാ ബോയ്ക്കെട്ട് വെട്ടിയാലോ? അപ്പൊ പിന്നെ പിടിച്ചു വലിക്കില്ലല്ലോ. ബോയ്ക്കെട്ട് വെട്ടട്ടെ അമ്മ എന്നാ? സുഡു സുഡു പറഞ്ഞേ, ബോയ്ക്കെട്ട് വെട്ടണ അമ്മ വെട്ടണ? ആ അമ്മ വെട്ടണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ മുടി പിടിച്ച് വലിക്കാൻ പാടില്ലേ ട്ടാ. അമ്മയ്ക്ക് വേനെടുക്കില്ലേ അപ്പോ? മുടി പിടിച്ച് വലിക്കുമ്പോ നല്ല വേദനയുണ്ട്. നിന്റെ മുടി വലിച്ചേക്ക് നോക്കട്ടെ, നിനക്ക് വേദനയുണ്ടോ നോട്ടെ. നീ എന്ത് തല മാറ്റണ്? നിനക്ക് വേദനയുണ്ടോ അപ്പോ? ഞാൻ വലിച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞല്ലേ ഉള്ളൂ. ഞാൻ വലിച്ചേക്ക് നോക്കട്ടെ, മുടി പിടിച്ച് വലിച്ചേക്ക് നോക്കട്ടെ. പൊന്നിന് വേദനയുണ്ടാ? വേദനയുണ്ടാ? ഇല്ലേ? അമ്മ വലിച്ചില്ലേട്ടാ. ആ അമ്മ വലിച്ചില്ല. അമ്മയ്ക്ക് വേദന എടുത്താലും മോന്റെ മുടി പിടിച്ച് വലിക്കില്ലേട്ടാ.
ഉം കൈ പിടിക്കണ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോ ഒക്കെ പരമാവധി ഒന്ന് ഷെയർ ഒക്കെ ചെയ്യാട്ടോ എല്ലാവരും. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ വേറെ എന്താ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറന്നുപോയി സത്യത്തിൽ. എന്തോ പറയാൻ ഞാൻ വന്നു, ഓർക്കണില്ല, ഇപ്പൊ ഞാൻ മറന്നുപോയി. നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ ക്യാമറ ഓണാക്കി വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ ചിലപ്പോൾ വിട്ടുപോകണം കേട്ടോ. ഒന്നാമത്തെ കാര്യം നമ്മൾക്ക് നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനിടയിലാണ് നമ്മളിങ്ങനെ ഓരോ വീഡിയോ ആയിട്ടും ഇങ്ങനെ വരണത്. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഇവരുടെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു വരുമ്പോൾ നമ്മൾ പറയാനുള്ളത് സത്യത്തിൽ മറന്നു പോകട്ടാ.